നമസ്കാരം. വാഹന വിപണിയെ കഴിഞ്ഞ കാലത്തായി പ്രകമ്പനം കൊള്ളിച്ച ബ്രാൻഡുകളിൽ ഒന്നാണ് കിയ. ദക്ഷിണ കൊറിയൻ സ്വദേശമായി പ്രവർത്തിക്കുന്ന കിയ പലപ്പോഴും ഇന്ത്യൻ വിപണിയിൽ അർഹിച്ച അംഗീകാരം കിട്ടാതെ പോയിട്ടുണ്ടോ എന്ന് ശങ്കിച്ചാലും അതിൽ തെറ്റൊന്നും പറയാൻ സാധിക്കുകയില്ല. ഒന്നിലധികം മോഡലുകൾ കഴിഞ്ഞ വർഷങ്ങൾക്ക് ഇടയിൽ കിയയുടെ വിപണി പിടിച്ചെടുക്കുന്ന കാഴ്ച നാം കണ്ടതാണ്. ഏത് സെഗ്മെന്റിലും കരുത്ത് തെളിയിക്കാൻ ശേഷിയുള്ള ബ്രാൻഡുകളിൽ ഒന്നുകൂടിയാണ് കിയ. എന്നാൽ ദക്ഷിണ കൊറിയയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കാർ നിർമ്മാണ കമ്പനിയാണ് കിയ. പക്ഷേ ആ ഓളം ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ആ പരാതിക്ക് വൈകാതെയാണ് പരിഹാരം വരാൻ പോകുന്നത്. മറ്റെല്ലാ ബ്രാൻഡുകളും എന്ന പോലെ തന്നെ കിയയും ഭാവിയിൽ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനായി XUV സെഗ്മെന്റിൽ തന്നെയാണ് കണ്ണ് നട്ടിരിക്കുന്നത്. അതിനെ സാധൂകരിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിലായി അവർ പുറത്തിറക്കാൻ ഒരുങ്ങുന്ന വാഹനത്തിന്റെ വിശേഷങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതാണ് കിയയുടെ syros SUV. December 19-ന് വാഹനം വിപണിയിൽ അവതരിപ്പിക്കുമെന്നാണ് കിയ അറിയിച്ചിരിക്കുന്നത്. Kia Sonet, Kia Seltos, Kia EV6, Kia EV9 എന്നിങ്ങനെയുള്ള മുൻനിര മോഡലുകൾക്ക് ശേഷം വിപണിയിലെത്തുന്ന SUV എന്ന വിശേഷണം സിറോസിന് സ്വന്തമാണ്. എന്നാൽ മറ്റ് മോഡലുകളെക്കാൾ അഫോർഡബിലിറ്റി കൂടുതലുള്ള വാഹനം തന്നെയാകും ഇത് എന്ന് ഉറപ്പു നൽകാം. ഷോർട്ട് ഓവർഹാങ്ങുകൾ, വലിയ വീലുകൾ, ലോ സെറ്റ് ഹെഡ്ലാമ്പുകൾ എന്നിവയുള്ള ബോക്സി സിലൗട്ടായിരിക്കും വാഹനത്തിന്റെ മൊത്തത്തിലുള്ള ഡിസൈൻ ഒരുക്കിയെടുക്കുക എന്നത് വ്യക്തമാണ്. വാഹനത്തിന്റെ ക്യാബിൻ സോനറ്റുമായി പങ്കിടുമെന്ന് നേരത്തെ പുറത്തുവന്ന സ്പൈ ചിത്രങ്ങളിൽ വ്യക്തമായിരുന്നു. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി ഒരു സെക്കൻഡ് റോ സീറ്റ് നിര വാഹനത്തിന് ഉണ്ടാകും എന്നതാണ് ഏറ്റവും വലിയ കാര്യം. വാഹനത്തിൽ പാനറമിക് സൺറൂഫ് നൽകിയിട്ടുണ്ട്. എന്നാൽ മുൻഭാഗത്തെ വെന്റുകളോടുകൂടിയ climate controller, wireless phone mirroring ഉള്ള ഡ്യുവൽ ഡിജിറ്റൽ സ്ക്രീനുകൾ, connected car technology, powered driver seat, level 1 ADAS തുടങ്ങിയ ഫീച്ചറുകളും വാഹനത്തിൽ ഉണ്ടാകുമെന്ന് കരുതാം. സോനറ്റിന്റെ എല്ലാ എഞ്ചിൻ ഓപ്ഷനുകളും ഇതിൽ 2 പെഡൽ, 3 പെഡൽ രീതികളിൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതായത് 1.2 litre naturally aspirated petrol, 1.0 litre GDI turbo petrol, 1.5 litre diesel എന്നിവയാകും ഇതിൽ ലഭ്യമാവുക. വാഹനത്തിന്റെ വില ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ലോഞ്ചിന് ശേഷമായിരിക്കും അറിയാൻ സാധിക്കുക.